കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ വിടാതെ വൈസ് ചാൻസലർ. അനിൽകുമാറിന് ശമ്പളം നൽകരുത് എന്ന ഉത്തരവ് നടപ്പാക്കി. ഈ മാസം രണ്ട് ശമ്പള പട്ടികയിലും അനിൽകുമാറിന്റെ പേരില്ല. ഹൈക്കോടതി വിധി വരും വരെ എതിർ നടപടികളൊന്നും വേണ്ട എന്നാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം.
വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിലുള്ള യുദ്ധം നാൾക്കുനാൾ മുറുകി വരികയാണ്. രജിസ്ട്രാർക്കെതിരായ നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ശമ്പളം തടഞ്ഞു വെക്കുമെന്ന് നേരത്തെ വി സി അറിയിച്ചിരുന്നു. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥന് ശമ്പളം നൽകേണ്ടതില്ല എന്നും സസ്പെൻഷൻ കാലയളവിലെ അലവൻസ് മാത്രം മതിയെന്നുമായിരുന്നു V C registrar in charge Mini Kappana നിർദ്ദേശം നൽകിയത്. ഇത് നിയമവിരുദ്ധമാണെന്നും അംഗീകരിക്കില്ലെന്നും സിൻഡിക്കേറ്റ് പ്രഖ്യാപിച്ചു. എന്നാൽ വൈസ് ചാൻസലർ അന്ന് പുറപ്പെടുവിച്ച ഉത്തരവ് ഇപ്പോൾ നടപ്പിലാക്കപ്പെട്ടിരിക്കുന്നു. ജൂലൈ മാസത്തെ ശമ്പളം ഇതുവരെയും അനിൽകുമാറിന് ലഭിച്ചിട്ടില്ല. രണ്ട് ഘട്ടങ്ങളിലായാണ് സർവകലാശാലയിൽ ശമ്പള വിതരണം നടക്കുക. ആദ്യത്തേത് ഒന്നാം തീയതിയും രണ്ടാമത്തേത് ആറാം തീയതിയും. ഈ രണ്ട് പട്ടികകളിലും അനിൽകുമാർ ഉൾപ്പെട്ടില്ല. ഇതോടുകൂടി തന്നെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് വൈസ് ചാൻസലർ നടത്തുന്നത്. മറുവശത്ത് കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് രജിസ്ട്രാറും സിൻഡിക്കേറ്റും. തന്നെ സ്വസ്ഥമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് കാട്ടി അനിൽകുമാർ നൽകിയ ഹർജിയിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. കേസിന്റെ വിധി വന്ന ശേഷം തുടർ നടപടിയും പ്രതികരണവും ആവാമെന്ന് സിൻഡിക്കേറ്റ് വ്യക്തമാക്കുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.